മുഖ്യമന്ത്രിക്ക് പിന്നാലെ സനാതന ധർമ്മത്തെ അവഹേളിച്ച് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും. ചാതുർവർണ്ണ്യത്തിന്റെ പതിപ്പാണ് സനാതന ധർമ്മമെന്ന് പരാമർശം. സനാതന ധർമ്മത്തിന്റെ ശരിയായ അർത്ഥത്തിലല്ല അത് ഉപയോഗിക്കുന്നതെന്നും mv govindan പറയുന്നു. സിപിഎം കോട്ടയം ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് എം വി ഗോവിന്ദന്റെ പരാമർശം.
ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ ഭാഗമാണ് SANATHANA DHARMAM. SANATHANA DHARMAM ചാതുർവർണ്യത്തിന്റെ പതിപ്പാണ്. SANATHANA DHARMAM നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്നവർ ചാതുർവർണ്യം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെന്നും mv govindan പറഞ്ഞു. SANATHANA DHARMAM എന്ന പദം ഉപയോഗിക്കുന്നത് കൃത്യമായ അർത്ഥമറിയാതെയാണ്. അക്കാര്യം മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും mv govindan പറഞ്ഞു.
SANATHANA DHARMAM എന്ന് പറയുന്ന പദം തന്നെ ഉപയോഗിക്കുന്നത് അതിന്റെ അർത്ഥം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെയാണെന്നാണ്. നിഘണ്ടുവിൽ തന്നെ അതിന്റെ കൃത്യമായ അർത്ഥമുണ്ട്. ഹിന്ദുത്വ മുഖത്തിന്റെ ഭാഗമായിട്ടുള്ള ശരിയായ ചാതുർവർണ്ണ വ്യവസ്ഥയിൽ തന്നെയാണ് കാര്യങ്ങൾ നീക്കാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് യഥാർത്ഥത്തിൽ സനാതന ധർമ്മത്തിന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
NSS general secretary Sukumaran നായർക്കെതിരെയും mv govindan വിമർശനമുന്നയിച്ചു. ആചാരങ്ങൾ മാറ്റാനാകില്ലെന്നാണ് സുകുമാരൻ നായർ പറയുന്നത്. ആചാരങ്ങൾ മാറ്റിയില്ലെങ്കിൽ മന്നത്ത് പത്മനാഭൻ ഉണ്ടാകുമായിരുന്നില്ലെന്നാണ് mv govindan അഭിപ്രായപ്പെട്ടത്.
ആചാരങ്ങളൊന്നും മാറ്റാൻ പാടില്ല. ആചാരങ്ങൾ മാറ്റിയില്ലായിരുന്നെങ്കിൽ മന്നത്ത് പത്മനാഭനില്ല.
സിപിഎം കോട്ടയം ജില്ലാ സമ്മേളനത്തിന്റെ ഉദ്ഘാടന സദസ്സിലായിരുന്നു mv ഗോവിന്ദന്റെ പരാമർശം. ക്യാമറമാൻ ഹരികൃഷ്ണൻ ഹരിപ്പാടിനൊപ്പം കിരൺകുമാർ, ജനം, കോട്ടയം.